നമസ്കാരം. പഴയ കെ പി സി സി അധ്യക്ഷന് മനസ്സിന് പ്രശ്നമായിരുന്നു, പറയുന്ന കാര്യങ്ങളൊന്നും ഓർമ്മയില്ല എങ്കിൽ പുതിയ കെ പി സി സി അധ്യക്ഷന് പറയുന്നത് എന്താണെന്ന് ബോധമില്ല. അതാണ് ഇപ്പോഴത്തെ ഒരു പ്രശ്നം. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടയിൽ അവിടുത്തെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി എം സ്വരാജ് കഴിഞ്ഞ തവണ അവിടെ മത്സരി യു ഡി എൽ ഡി എഫിനെതിരായി മത്സരിച്ച് യു ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന വി വി പ്രകാശൻ എന്ന് പറയുന്ന അദ്ദേഹം തോറ്റുപോയി. രണ്ടായിരത്തി എഴുന്നൂറ് വോട്ടുകളുടെ വെറും മാർജിനിലാണ് അദ്ദേഹം തോറ്റുപോകുന്നത്. അദ്ദേഹത്തിന്റെ ഭാര്യയെയും മകളെയും മക്കളെയും കാണാനായിട്ട് എം സ്വരാജ് പോയി. അദ്ദേഹം അവിടെ പോയി വോട്ടഭ്യർത്ഥിച്ചിട്ടൊന്നുമില്ല. കാരണം അവർ തമ്മിൽ, അതിനുശേഷം എം സ്വരാജ് പറഞ്ഞ അവർ തമ്മിൽ വളരെ വർഷങ്ങളായിട്ടുള്ള പരിചയമാണുള്ളത്. അദ്ദേഹത്തെ പരിചയപ്പെടുന്ന ഒരു K S R T C ബസ്സിൽ കോഴിക്കോടേക്കുള്ള യാത്രയിലാണ് അദ്ദേഹത്തെ പരിചയപ്പെടുന്നത് തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ. അദ്ദേഹം വളരെ നിലപാടുകളുള്ള ഒരു നേതാവായിരുന്നു എന്നുള്ളതിനെ കുറിച്ചൊക്കെ എം സ്വരാജ് മാധ്യമങ്ങളോട് പറയുകയും ചെയ്തു. പക്ഷെ അവിടെ ഷൗക്കത്ത് പോയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതേസമയം അതിനെ രാഷ്ട്രീയ പ്രേരിതമാക്കാനൊന്നും എം സ്വരാജ് ശ്രമിച്ചില്ല. അതാണ് രാഷ്ട്രീയത്തിലെ ചില നിലപാടുകളുടെ അന്തരമാണ് പറയുന്നത്, വ്യത്യാസമാണ് പറയുന്നത്. അവിടെ എം സ്വരാജ് ഒരിക്കലും അവരെ പൊളിറ്റിക്കലൈസ് ചെയ്യാനില്ല. അദ്ദേഹം അവിടെ വരെ പോയി പോയി കണ്ട് വോട്ട് പോലും അഭ്യർത്ഥിക്കാതെ അദ്ദേഹം അവരെ കണ്ടു ഒരു പരിചയം പുതുക്കി. കാരണം എന്താ, അദ്ദേഹം പറഞ്ഞു അതിനടുത്തായി ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടി ഉണ്ടായിരുന്നു, ആ കൂടെ ആ വീട്ടിലേക്കൊന്ന് കയറി സംസാരിച്ചിട്ട് തിരിച്ചു പോന്നു എന്നുള്ളതാണ് എം സ്വരാജ് പറഞ്ഞത്. അപ്പോൾ ഉടനെ സണ്ണി ജോസഫിന്റെ മറുപടി, അത് അദ്ദേഹം അവിടെ വരെ പോയത് സമയനഷ്ടമായി പോയി എന്നാണ് എം സ്വരാജ്. അവിടെ വോട്ട് കിട്ടാൻ പോകുന്നില്ല, അവിടുത്തെ വോട്ട് മുഴുവൻ ആര്യാടൻ ഷൗക്കത്തിനായിരിക്കും വരാൻ പോകുന്നത് തുടങ്ങിയ പ്രചരണങ്ങൾ നടത്തേണ്ട ആവശ്യം എന്താണ്? ഇതിന് മുൻപേ പറഞ്ഞിരുന്നതാണ്. അദ്ദേഹത്തിന്റെ ഭാര്യയായ സ്മിത നേരത്തെ പറഞ്ഞിരുന്നു അത്രേ, ഞാൻ ഈ ഞങ്ങളുടെ വോട്ട് മുഴുവൻ കോൺഗ്രസിനാണ്, ഞങ്ങൾ മരിക്കുന്നത് വരെ കോൺഗ്രസ്സുകാരായിരിക്കും എന്ന് പറഞ്ഞിരുന്നു. ശരിയാണ്, അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവാം. കാര്യം നിലമ്പൂരിൽ നിന്ന് ആ പി വി അൻവർ നേരെ അവിടെ ചെന്നിരുന്നു. കാര്യം കഴിഞ്ഞ തവണ താൻ പരാജയപ്പെടുത്തിയ ഒരു സ്ഥാനാർത്ഥിയാണ്, അദ്ദേഹം മരിച്ചുപോയി. തെരഞ്ഞെടുപ്പിന് രണ്ട് ദിവസം മുൻപ് തന്നെ അദ്ദേഹത്തിന് ഹൃദയാഘാതം വന്നിട്ട് അദ്ദേഹം മരിച്ചുപോയി. ഒരു പക്ഷേ ഒരു മനുഷ്യനെ, ഒരു രാഷ്ട്രീയക്കാരനെ എന്തുകൊണ്ടാണ് പതിനൊന്നായിരത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷം ആര്യാടൻ ഷൗക്കത്തിന് മേൽ നേടിയ പി വി അൻവറിന് വി ഈ പറയുന്ന വി വി പ്രകാശൻ എന്ന് പറയുന്ന ഒരു മനുഷ്യന് മുമ്പിൽ ഇത്രത്തോളം ചുരുങ്ങിയ നിലയിൽ ജയിക്കേണ്ടി വന്നത് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? നമുക്കറിയാം, വി വി പ്രകാശൻ എന്ന് പറയുന്ന മനുഷ്യൻ അല്ലെങ്കിൽ ആ യു ഡി എഫ് സ്ഥാനാർത്ഥി തീർത്തും ജനകീയനായിരുന്നു. ആ ജനകീയത ഒന്നുകൊണ്ട് മാത്രമാണ് ആര്യാടൻ ഷൗക്കത്തിനേക്കാൾ വോട്ട് പിടിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചത്, വി വി പ്രകാശിന്. അത്രത്തോളം ഒരു സ്ട്രോങ് ഹോൾഡ് ഉണ്ടാക്കിയെടുക്കാൻ നിലമ്പൂരിൽ അദ്ദേഹത്തിന് കഴിഞ്ഞു എങ്കിൽ അത് അദ്ദേഹത്തിന്റെ വ്യക്തി വിജയം തന്നെയാണെന്നേ. അദ്ദേഹം ഒരു വ്യക്തി എന്നുള്ള നിലയിൽ വളരെ നല്ല ഒരു മനുഷ്യനാണെന്നും ഒരു വ്യക്തി എന്നുള്ള നിലയിൽ അദ്ദേഹം വിജയമാണെന്നും നിലമ്പൂരുകാർക്ക് അദ്ദേഹത്തെ ഇഷ്ടമാണ് എന്നുള്ളതിന്റെ സൂചനയല്ലേ അദ്ദേഹം രണ്ടായിരത്തി എഴുന്നൂറ് വോട്ടിന് മാത്രം പരാജയപ്പെട്ടപ്പോൾ? അപ്പോൾ ആര്യാടൻ ഷൗക്കത്ത് എന്തുകൊണ്ട് പതിനൊന്നായിരത്തിൽ ചില്ലുവാന വോട്ടുകൾക്ക് പരാജയപ്പെട്ടു എന്നൊരു ചോദ്യം കൂടെ അവിടെ അവശേഷിക്കുന്നില്ലേ? എന്നിട്ട് ഇതേ വി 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 പ്രകാശിനെ പരാജയപ്പെടുത്താൻ വേണ്ടി ആര്യാടൻ ഷൗക്കത്ത് പാലം വലിച്ചു എന്നുള്ള വാർത്തകളും പുറത്തു വന്നല്ലോ. അതിനനുസരിച്ചുള്ള തെളിവുകളും പുറത്തേക്ക് വന്നല്ലോ. അന്ന് എം വി ഗോവിന്ദനാണ് ഇക്കാര്യം ഒരു ലേഖനത്തിലൂടെ വ്യക്തമാക്കുന്നത്. പക്ഷേ അന്ന് ഷൗക്കത്ത് പറഞ്ഞു ഞാൻ അങ്ങനെ ചെയ്തിട്ടേ ഇല്ല എന്ന് പറഞ്ഞു.
അപ്പോഴാണ് ഇവിടുത്തെ സൈബർ സഹാക്കന്മാർ നേരെ കൊണ്ടുവന്നിട്ട് ഒരു കാര്യം, പിന്നെ ആ വീഡിയോ, അതായത് ഈ വി വി പ്രകാശന്റെ തെരഞ്ഞെടുപ്പ് സമ്മേളനത്തിൽ നിന്നും അല്ലെങ്കിൽ ആ തെരഞ്ഞെടുപ്പ് റാലിയിൽ നിന്നും പ്രതിഷേധിച്ച് ഇറങ്ങിപ്പോകുന്ന വി വി പ്രകാശന്റെ കൈതട്ടി മാറ്റി ഇറങ്ങിപ്പോകുന്ന ആര്യാടൻ ഷൗക്കത്തിന്റെ ദൃശ്യങ്ങൾ വ്യാപകമായി പ്രചരിപ്പിക്കപ്പെട്ടു. അതോടുകൂടി ആ ഒരു ആരോപണം, എം വി ഗോവിന്ദൻ മാഷ് പറഞ്ഞ ആ ഒരു ആരോപണം ശരിയാണ് എന്ന് തെളിയുകയും ചെയ്തു. ഇതാണ് പറയുന്നത് ഈ യു ഡി എഫിൽ തന്നെ പരസ്പരം കണ്ടൂടാ എന്നുള്ള കാര്യം. എന്നിട്ട് പറയുകയാണ് ആത്യന്തികമായി ആ വി പ്രകാശിന്റെ കുടുംബത്തിന്റെ വോട്ട് ഞങ്ങൾക്ക് തന്നെയാണ്, ആര്യാടൻ ഷൗക്കത്തിന് അവിടെ പോകേണ്ട ആവശ്യമില്ല. പോകണമായിരുന്നു എന്നേ ആര്യാടൻ ഷൗക്കത്തെ, ആര്യാടൻ ഷൗക്കത്ത് അവിടെ പോകണമായിരുന്നു, പോകണമായിരുന്നു, ആ വീട്ടുകാരെ കാണണമായിരുന്നു. എന്തുകൊണ്ട് ചെയ്തില്ല? അതിപ്പോഴൊക്കെ ചെയ്യുമായിരിക്കും ഇനിയിപ്പോ. കാര്യം എം സ്വരാജ് പോയില്ലേ? എം സ്വരാജ് പോയ സാഹചര്യത്തിൽ ആര്യാടൻ ഷൗക്കത്തിനെ കുത്തിക്കേറ്റി വിട്ടിരിക്കും. ആര്യാടൻ ഷൗക്കത്തിനാണ് ഞങ്ങളുടെ വോട്ട് എന്ന് ഒരിക്കൽ പോലും അവർ പറഞ്ഞിട്ടില്ല, കോൺഗ്രസിനാണെന്നാ പറഞ്ഞത്. പക്ഷെ ആ വാക്ക് മാറിക്കൂടായിയൊന്നുമില്ലല്ലോ. എന്ത് വിശ്വസിച്ചാണ് ആര്യാടൻ ആര്യാടൻ ഷൗക്കത്തിന് മനസ്താപം ഉണ്ടെന്നേ അങ്ങോട്ട് പോവാൻ? അതുകൊണ്ട് മാത്രമാണ് ആ പാവം മനുഷ്യനെ കഴിഞ്ഞ തവണ പാലം വലിച്ചു എന്നുള്ളതിന് ഉത്തമ ഉദാഹരണം. ആ പാലം വലിച്ചിട്ട് പോലും ആ മനുഷ്യൻ ഇത്രത്തോളം വോട്ട് നേട്ടം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആര്യാടൻ ഷൗക്കത്തിനേക്കാൾ എന്തുകൊണ്ടും മേലിൽ നിൽക്ക് മേളിൽ നിൽക്കുന്ന ഒരു നേതാവ് തന്നെയാണ് വി വി പ്രകാശ് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. നല്ല നേതാവായിരുന്നു അദ്ദേഹം എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. മകൾ ഫേസ്ബുക്കിൽ എഴുതിയ അങ്ങനെയല്ലേ, അച്ഛൻ പകർന്നു കൊടുത്ത തീ എന്ന് നിലമ്പൂരുകാരുടെ മനസ്സിൽ കത്തി ജ്വലിച്ചുകൊണ്ട് നിൽക്കും എന്നാണ് ആ മകൾ ഫേസ്ബുക്കിൽ എഴുതിയിരുന്നത്. അതിന്റെ അർത്ഥം എന്താ? ആ അതായത് ആ സംഭവം എം വി ഗോവിന്ദൻ മാഷിന്റെ ആ ഒരു പ്രസ്താവന അല്ലെങ്കിൽ ആ ഒരു പരാമർശം നിലമ്പൂരുകാർ ചർച്ച ചെയ്ത് തുടങ്ങിയ സമയത്ത് മകൾ എഴുതിയിരുന്നതാണ്. ആ ഫേസ്ബുക്കിൽ മകൾ എഴുതിയിരുന്നതാണ്. ആ അച്ഛന്റെ ഓർമ്മകൾ കത്തി ജ്വലിച്ച് നിലമ്പൂരുകാരുടെ മനസ്സിൽ നിൽക്കുമെന്ന്. അതിന്റെ അർത്ഥം എന്താണ്? ആ സ്വന്തം അച്ഛനെ വഞ്ചിച്ചവരാണ് കോൺഗ്രസിലുള്ളവർ, അല്ലെ ആര്യാടൻ ഷൗക്കത്ത് ഉൾപ്പെടെയുള്ളവർ എന്ന് കൃത്യമായി ആ മകൾക്കറിയാവുന്നേ. ആ അതിൽ മനം നൊന്തിട്ടായിരിക്കും ഒരുപക്ഷെ ആ പാവം മനുഷ്യൻ ഈ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് അറിയും മുമ്പ് തന്നെ പോയത്. അത്രത്തോളം ക്രൂശിക്കപ്പെട്ടു. ആ ക്രൂശിച്ചു എന്ന് തനി ഉറപ്പുള്ളത് കൊണ്ടാണ് ഈ പറയുന്ന ഇത് ആര്യാടൻ ഷൗക്കത്ത് അങ്ങോട്ട് പോകാത്തത്. എന്നിട്ട് അദ്ദേഹത്തിന് വർഷങ്ങളായ ബന്ധമുണ്ടെന്ന് പറയുമ്പോൾ അതിനെയൊന്നും അംഗീകരിക്കാൻ ഈ പറയുന്ന പോലെ സണ്ണി ജോസഫിന് കഴിയുന്നില്ല. അതൊക്കെ വെറുതെ പറയുന്നതാണ്. അവിടെയാണ് രാഷ്ട്രീയക്കാരന്റെ, അതാണ് ഞാൻ നേരത്തെ ആ തുടക്കത്തിൽ തന്നെ സൂചിപ്പിച്ചത്, പഴയ കെ പി സി സി അധ്യക്ഷന് പറഞ്ഞത് ഓർമ്മയില്ലെങ്കിൽ, അതായിരുന്നല്ലോ അതേ പിന്നെ ദീപാദാസ് മുൻഷി കണ്ടെത്തിയതായിരുന്നല്ലോ, പറഞ്ഞ കാര്യങ്ങളൊന്നും ഈ പറയുന്ന കെ സുധാകരൻ എന്ന് പറയുന്ന കെ പി സി സി അധ്യക്ഷനില്ല. പക്ഷേ പുതിയ കെ പി സി സി അധ്യക്ഷന് പറയുന്നത് എന്താണെന്നൊരു ബോധമില്ല. അതുകൊണ്ട് പറ്റിപ്പോകുന്നത്. എന്നിട്ട് പറഞ്ഞു ആര്യാടൻ ഷൗക്കത്ത് വൻ മാർജിൽ വിജയിക്കുക. അതൊക്കെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഇരുപത്തിമൂന്നാം തീയതി വോട്ടെണ്ണലിലൂടെ കഴിയുമ്പോഴേ നമുക്കതിനെക്കുറിച്ച് വ്യക്തമായൊരു ധാരണ ഉണ്ടാക്കാൻ കഴിയും. പതിനായിരം പതിനയ്യാ പതിനായിരം മുതൽ പതിനയ്യായിരം വോട്ടിന്റെ വരെ ഭൂരിപക്ഷത്തിൽ ഈ പറയുന്ന ഇദ്ദേഹം ജയിക്കും, ആര്യാടൻ ഷൗക്കത്ത് ജയിക്കും എന്നാണ് പറയുന്നത്.
അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ ഒരു ട്രാക്ക് എന്നുള്ളതാണ്. അവിടെ കനകോലു നടത്തിയ ഒരു സർവേയിലും നിലമ്പൂരിൽ പി വി അൻവറിനെ മത്സരിപ്പിക്കുന്നതിനേക്കാൾ സേഫാണ് ആര്യാടൻ ഷൗക്കത്തിനെ മത്സരിപ്പിക്കുക, അല്ലെങ്കിൽ വി എസ് ജോയിയെ മത്സരിപ്പിക്കുന്നതിനെക്കാട്ടി സേഫാണ് പി ഷൗക്കത്തിനെ മത്സരിപ്പിക്കുന്നത് എന്ന് കനകോലു നടത്തിയ അന്വേഷണത്തിലും ഒരു സർവേയിലും വ്യക്തമായിരുന്നു. അതുകൊണ്ടാണ് ഷൗക്കത്തിനെ തന്നെ ഏകപക്ഷീയമായി, കാര്യം കനകോലു പറയുന്നതനുസരിച്ച് നടക്കുകയും ഉണ ഉണ്ണുകയും ചെയ്യുന്ന ഒരാളാണ് സത്യത്തിൽ ഈ പി ഈ വി ഡി സതീശൻ. അപ്പം വി ഡി സതീശന്റെ ഏകപക്ഷീയമായ തീരുമാനമായിരുന്നു. അപ്പം അതൊക്കെ തെരഞ്ഞെടുപ്പെല്ലാം കഴിയട്ടെ. പക്ഷേ നുണപ്രചരണങ്ങളും കള്ളത്തരങ്ങൾ കൊണ്ടും അല്ലാന്നുണ്ടെങ്കിൽ ഈ പറയുന്ന രാഷ്ട്രീയത്തെ രാഷ്ട്രീയമായി നേരിടാൻ പഠിക്കണം. അല്ലാതെ വ്യക്തിപരമായ പരാമർശങ്ങളിലൂടെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്നതിലൂടെ അല്ല എപ്പോഴും ഒരു തെരഞ്ഞെടുപ്പിന്റെ അതിന്റെ ഒരു സ്റ്റാൻഡേർഡ് ഉണ്ടാവുക. അവര് എന്തുകൊണ്ട് എന്തിന് വിരളി പിടിക്കണം? നിങ്ങൾ ജയിക്കും, അല്ലെങ്കിൽ യു ഡി എഫ് അവിടെ ജയിക്കുമെങ്കിൽ എം സ്വരാജ് ഈ വി വി പ്രകാശിന്റെ വീട്ടിലേക്ക് പോയതിന് എന്തിന് ഇത്ര വിരളി പിടിക്കണം U D F? M Swaraj അവിടെ വരെ പോയി, അവിടുന്ന് വോട്ട് കിട്ടില്ല, ശരി, എന്തിനു പിന്നെ ഇങ്ങനെ ഒരു പരസ്യ പ്രച ഒരു പ്രഖ്യാപനത്തിലേക്ക് യു ഡി എഫ് കടന്നു വരണം? അല്ലെ കെ പി സി സി എന്തിനു വരണം? അതിനെ ആ വഴിക്കങ്ങ് വിട്ടാ പോരെ? ആരെല്ലാം ആരെയെല്ലാം പോയി കാണുന്നു? എന്നിട്ട് എന്ന് എന്തുകൊണ്ടാണ് ചർച്ചയാവാത്തത്? വി വി പ്രകാശിന്റെ വീട്ടിൽ പോയി വി വി പ്രകാശിന്റെ ഭാര്യയെയും മക്കളെയും കണ്ടപ്പോൾ എന്തിനാണ് അത് ചർച്ചയിലേക്ക് ഈ യു ഡി എഫ് കൊണ്ടുവരുന്നത്? വിരൽ പിടിക്കുന്നുണ്ട്. എവിടെ തുടങ്ങിയ വിരൽ പിടി? ആ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരാൾ ഫേസ്ബുക്കിൽ കിടന്ന് അള്ളിപ്പിടിക്കാൻ തുടങ്ങിയ സമയം മുതൽ തുടങ്ങിയാണ് യു ഡി എഫിന്റെ ഈ അവസ്ഥ. വിരൽ പിടിക്കൽ പരസ്യമായി പരിഹസിക്കുകയാണ്. ചിഹ്നം പ്രശ്നമല്ലാതെ സ്ഥാനാർത്ഥിയെ നിലമ്പൂരിലേക്ക് എൽ ഡി എഫ് തേടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പരസ്യം ഇടുകയാണ്. എന്നിട്ട് ഏറ്റവും ഒടുവിൽ ഒരു സ്ഥാനാർത്ഥി വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ അതായി പ്രശ്നം. ഏ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞ സ്ഥാനാർത്ഥിയെ സി പി എം നിർത്തി. ഏ ഇത് കൊള്ളാമല്ലോ. സി പി എം അവിടെ സംസ്ഥാന കമ്മിറ്റി തീരുമാനം എടുത്തിട്ടാണ്, സംസ്ഥാന സെക്രട്ടേറിയറ്റിലെടുത്ത തീരുമാനമാണത്. അപ്പൊ ഇതൊക്കെയാണ് പ്രശ്നം. അങ്ങ് വിരളി പിടിക്കലാണ്, തോൽവി തോക്കുമോ എന്നുള്ള ഭയമാണ് അന്നേരം മുതൽ തുടങ്ങിയതാണ്. എന്തെല്ലാം സംഭവങ്ങളുണ്ടായി അതിനുശേഷം. രാഹുൽ മാങ്കൂട്ടത്തിൽ പി വി അൻവറിനെ കാണാൻ രാത്രി കയറി ചെല്ലുന്നു, കാല് പിടിക്കുന്നു. ഇത് സംഭവിച്ചെന്താ? അതിനുശേഷം പിന്നെ പെട്ടി വിവാദം വരുന്നു. ഇപ്പൊ ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ വെൽഫെയർ പാർട്ടിയെ ഇതൊന്നും അല്ല, പഴയ നിലപാടുകളെല്ലാം മറന്നുകൊണ്ട് വെൽഫെയർ പാർട്ടിയെ ഉൾക്കൊള്ളാൻ ശ്രമിക്കുന്നു. അങ്ങ് വിരളി പിടിക്കലാണ്. ഏറ്റവും ഒടുവിൽ സ്വരാജ് വി വി പ്രകാശിനെ കാണാൻ പോയപ്പോഴും വി വി പ്രകാശിന്റെ കുടുംബത്തെ കാണാൻ പോയപ്പോഴും അതിനും വിരളി പിടി. എന്തിനാണ് ഇങ്ങനെ വിരളി പിടിക്കുന്നത്? രാഷ്ട്രീയത്തെ രാഷ്ട്രീയം കൊണ്ട് നേരിടൂ. ഇടതുപക്ഷത്തിന് രമേശ് ചെന്നിത്തലയുടെ ഭാഷയെ പറഞ്ഞ ഇടതുപക്ഷത്തിന് കഴിഞ്ഞ ഒൻപത് വർഷം കേരളത്തിന് വേണ്ടി ചെയ്ത വികസന പ്രവർത്തനങ്ങൾ വികസന പ്രവർത്തനങ്ങളെ കുറിച്ച് സംസാരിക്കാനില്ല. അപ്പൊ തീർച്ചയായിട്ടും എന്തിനു പിന്നെ വിരളി പിടിക്കണം? വികസനങ്ങളെ കുറിച്ചൊന്നും പറയാനില്ല, അഴിമതി മാത്രമേ ഉള്ളൂ. ആ അഴിമതി ഉയർത്തിക്കാട്ടിയാൽ പോരായിരുന്നു. എന്നിട്ട് ഏതെങ്കിലും ഒരു അഴിമതി ഉയർത്തിക്കാട്ടിയിട്ട് ആ അഴിമതിയിൽ എവിടെയെങ്കിലും ഒരു തെളിവ് സമർപ്പിച്ചുകൊണ്ട് കുറ്റക്കാരായ ഏതെങ്കിലും ഒരു മന്ത്രിമാരെയോ മുഖ്യമന്ത്രിയോ ശിക്ഷിക്കാൻ ഈ പറഞ്ഞ യു ഡി എഫിന് കഴിഞ്ഞോ? ഇല്ല. പച്ചയ്ക്ക് പറഞ്ഞാൽ അതെല്ലാം ചീട്ടുകൊട്ടാരം പോലെ പൊളിഞ്ഞ് താഴെ വീഴുകയായിരുന്നു. അപ്പൊ അതോടുകൂടി തീർന്നു. യു ഡി എഫിനറിയാം ഇത്തവണ മത്സരിച്ച് വിജയിച്ചില്ല എന്നുണ്ടെങ്കിൽ കിട്ടാൻ പോകുന്നത് അടുത്ത ഇരുപത്തിയാറിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ നേരിടാൻ പോകുന്ന ഒരു കനത്ത പരാജയമായിരിക്കും എന്നുള്ള കാര്യം. പിന്നെ ലീഗിനെയും കൂടെ ആ കൂട്ടത്തിൽ കൂട്ടുപിടിച്ചിരിക്കുന്നു എന്ന് മാത്രം.